അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 12 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. അടുത്ത 3 മണിക്കൂറിലേക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുണ്ട്. സ്വാന്തനയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സ്വാന്തന, ഇപ്പോൾ വീണ്ടും മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടായിരിക്കുന്നു. കടുത്ത മഴയാണോ വരുന്ന 3 മണിക്കൂറിൽ?
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് പുതിയ അലേർട്ടുകൾ പ്രകാരം മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ അടുത്ത 3 മണിക്കൂറിലേക്ക് 12 ജില്ലകളിലേക്ക് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുകയാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഈ ജില്ലകളിലുണ്ട് എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ 12 ജില്ലകളിലാണ് അടുത്ത 3 മണിക്കൂറിലേക്ക് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. അതിശക്തമായ മഴ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനാണ് സാധ്യത ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മലയോര മേഖലകളിലും അതുപോലെ തന്നെ തീരത്ത് താമസിക്കുന്ന ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നൊരു മുന്നറിയിപ്പാണ് വരുന്നത്. മഴ മാത്രമല്ല, വലിയ രീതിയിലുള്ള കടൽക്ഷോഭവും പലയിടങ്ങളിലും ഇതിനോടകം തന്നെ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മഴയാണ് സംസ്ഥാനത്തുടനീളം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് ഇനി ഒരു മഴ പെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ അതായിരിക്കണം നമ്മൾ ഇനിയിപ്പോൾ മുന്നോട്ടേക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതയായിരിക്കണം പുലർത്തേണ്ടതെന്ന് ഇന്നലെ തന്നെ കാലാവസ്ഥാ വകുപ്പിൽ നിന്നും മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മണ്ണിടിച്ചിലടക്കം ഇനിയാണ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായി നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അത്തരം അപകടങ്ങളിൽ നിന്നും എല്ലാവരും ഒന്ന് സുരക്ഷിതരായിരിക്കണം.
അതെ,
ഏതെങ്കിലും കാരണവശാൽ ജില്ലാ ഭരണകൂടങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണെങ്കിൽ കൃത്യമായ സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ തയ്യാറാകണമെന്നൊരു അറിയിപ്പ് കൂടി ഈ ഒരു അവസരത്തിൽ വരുന്നുണ്ട്.
Thank you Santhwana. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രത്യേകം ശ്രദ്ധിക്കുക, 12 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കുക. ഒപ്പം മലയോര മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവരും തീർച്ചയായിട്ടും കരുതലുണ്ടാവണം. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക. ഏതെങ്കിലും തരത്തിൽ വീട് മാറണം എന്നുണ്ടെങ്കിൽ വീട് മാറാനുള്ള അലേർട്ട് വന്നാൽ ഉടൻ തന്നെ മാറുക. 3 മണിക്കൂർ വലിയ മഴയാണ്. 12 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ടായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കനത്ത മഴ നമ്മൾ പ്രതീക്ഷിക്കണം. എറണാകുളത്ത് വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ വെള്ളക്കെട്ടുണ്ട്. നമുക്കിപ്പം സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ, മഴയാണ്, അടുത്ത 3 മണിക്കൂറിലും കനത്ത മഴയാണ് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇപ്പോൾ കൊച്ചിയിലും നല്ല മഴയാണെന്ന് തോന്നുന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ട് അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, നഗരമേഖലകളിൽ മഴയൊരല്പം ദുർബലപ്പെട്ടിട്ടുണ്ട്. അതേസമയം മലയോര മേഖലയിലും തീരദേശത്തും സ്ഥിതി വ്യത്യസ്തമാണ്. കോതമംഗലം അടക്കമുള്ള മൂവാറ്റുപുഴ അടക്കമുള്ള മേഖലയിൽ വിവിധയിടങ്ങളിൽ അതിശക്തമായ മഴ തുടരുന്നു. മലയോര മേഖലയിൽ വലിയ മഴ തുടരുകയാണ്. അതായത് മഴ ദുർബലപ്പെട്ടിട്ടും വലിയ പ്രതിസന്ധിയും ആശങ്കയും ദുരിതവും ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പ്രധാനപ്പെട്ട നദികളിലും ആറുകളിലും തോടുകളിലുമെല്ലാം ജലനിരപ്പ് കാര്യമായി ഉയർന്നിട്ടുണ്ട്. പെരിയാറിലും മൂവാറ്റുപുഴയാറിലും കുട്ടമ്പുഴ പുഴയിലും അങ്ങനെ ചാലക്കുടി പുഴയിലുമൊക്കെ കാര്യമായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതിനോട് ചേർന്ന അടുത്ത പ്രദേശങ്ങളായ താഴ്ന്ന ഇടങ്ങളിൽ മിക്കവാറും വെള്ളം കയറിയിട്ടുണ്ട്. ഏലൂരിൽ ആലുവ, ഏലൂർ നഗരസഭയിലെ കുറ്റിക്കാട്ടുകര, ആലുവ, ചെങ്ങമനാട്, അങ്കമാലി, കുന്നുകര തുടങ്ങി വിവിധയിടങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏലൂർ കുറ്റിക്കാട്ടുകരയിൽ 30ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവരെ 30 കുടുംബങ്ങളെ ഇതിനകം അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കുന്നുകരയിലും സമാനമായ സ്ഥിതിയാണുള്ളത്. കടുങ്ങല്ലൂരിൽ സമാനമായ സ്ഥിതിയുണ്ട്. 2 ക്യാമ്പുകൾ ഏലൂർ നഗരസഭയിൽ ഇതിനകം തുറന്നിട്ടുണ്ട്. ആദിവാസി മേഖല, അത് മലയോര മേഖലയാണ്. അവിടെ ശക്തമായ മഴയുണ്ട്. അവിടെ മണികണ്ഠഞ്ചാൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അവിടുത്തെ ചപ്പാത്തൊക്കെ മുങ്ങിക്കിടക്കുകയാണ്. അവിടെ കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരുന്നു. മണികണ്ഠഞ്ചാൽ സ്വദേശി ബിജുവിനെയാണ് കാണാതായത്. ഇദ്ദേഹത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയുമാണ്. വിവിധയിടങ്ങളിൽ ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങിയിട്ടുണ്ട്. ഈ തവണ അല്ലെങ്കിൽ കാലവർഷം ആരംഭിച്ചതിന് ശേഷം രണ്ടാം തവണയാണ്. അതൊരു സൂചികയാണ്. പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതിന്റെ പ്രധാനപ്പെട്ട സൂചിക ശിവക്ഷേത്രത്തിൽ വെള്ളം കയറുക എന്നതാണ്. അത് ഏതാണ്ട് പൂർണ്ണമായും തന്നെ മുങ്ങുന്ന സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. ഇനിയും ശക്തമായ മഴയും കാറ്റും മണ്ണിടിച്ചിൽ സാധ്യതാ മുന്നറിയിപ്പും ഒപ്പം കടലാക്രമണ മുന്നറിയിപ്പുമുണ്ട് എന്നതാണ്. അതുകൊണ്ട് ജാഗ്രത വേണം. മലയോര മേഖലകളിലേക്കാണെങ്കിലും അത്തരം അപകട സാധ്യതയുള്ള ഇടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് കർശനമായ മുന്നറിയിപ്പുണ്ട്. വിവിധയിടങ്ങളിൽ ജനങ്ങൾ വെള്ളക്കെട്ടിന്റെ വലിയ ദുരിതവും അനുഭവിക്കുകയാണ്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ സജു പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജാഗ്രതാ മുന്നറിയിപ്പുകളുണ്ട്. ആ ജാഗ്രത മുന്നറിയിപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 12 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ആ ഓറഞ്ച് അലേർട്ട് ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ 3 മണിക്കൂറിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കരുതി തന്നെ ഇരിക്കുക, സുരക്ഷിതമായിരിക്കുക. നിങ്ങളുടെ വീടുകളിൽ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക. കൂടുതൽ റെയിൻ അലേർട്ടുകൾ വരുന്ന മുറയ്ക്ക് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. പരിഭ്രാന്തിയുടെ ആവശ്യമില്ല, ആശങ്ക വേണ്ടതില്ല, ജാഗ്രത വേണം, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ.